വണ്ടിയുടെ മുമ്പിൽ ആനയൊക്കെ വന്നിട്ടുണ്ടോ എപ്പോഴും?
പോസ്റ്റ് പോലെ.
ഓ എൻ്റെ ദൈവമേ, ഇതാണ് യാത്ര, ഒരു രക്ഷയില്ലാത്ത യാത്ര. KSRTC ബസ്സിൽ ഇതേപോലത്തെ ഒരു കിടിലം വ്യൂ ഒക്കെ ഉണ്ട്, ചുരുങ്ങിയ ചെലവിൽ യാത്ര. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചേട്ടാ ആ ബോർഡൊന്ന് കാണിച്ച് നോക്കട്ടെ, സ്ഥലത്തിന്റെ പേര് കുവൈറ്റ്. കുവൈറ്റിലോട്ട് പോലെ ഉണ്ട്. എനിക്ക് തോന്നുന്നു രാവിലത്തെ സീനൊന്നും മിക്കവരും കണ്ടു കാണൂല. മൂന്നാറ് രാവിലെ 6 മണിക്ക് ഇങ്ങനെ ഇരിക്കോട്ടാ. കയ്യേ മരവിച്ച് ഗ്ലൗസ് ഇല്ലാണ്ട് പണി നടക്കണം, ഗ്ലൗസ് ഇടണം. അപ്പൊ ഞാനും സിറിലും കൂടി നൈസായിട്ടൊന്ന് KSRTC bus കയറി മൂന്നാറ് പോവാണ്. മൂന്നാറ് പോയിട്ട് KSRTC ബസ്സിൽ തന്നെ കിടന്ന് ഉറങ്ങി എങ്ങനെ ഉണ്ടാവും?
അതെ, അടിപൊളിയായിരിക്കും.
അപ്പൊ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത ഇതാണ്, ഏറ്റവും ചുരുങ്ങിയ ബഡ്ജറ്റിൽ നമ്മൾ മൂന്നാർ യാത്ര നടത്തുകയാണ്. എന്നിട്ട് KSRTC ബസ്സിൽ തന്നെ കിടന്ന് ഉറങ്ങും. അപ്പൊ എന്തായാലും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to sherinz vlog. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് ആലുവ ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. ആലുവയിലിതേ അടിമാലി മൂന്നാർ പോകുന്ന KSRTC bus ഇതേ നിൽക്കണ്. ഈ ബസ് 12 മണിക്കാണ് കേട്ടോ എടുക്കണ. അങ്ങനെ നൈസായിട്ട് അകത്തേക്ക് കയറാം, ആരുമില്ലാന്ന് തോന്നുന്നു. ആരുമില്ല, കാലി സിറ്റി. ശരിക്കും എറണാകുളത്ത് നിന്ന് ഇഷ്ടംപോലെ ബസ് ഉണ്ട് കേട്ടോ. രാവിലെ എറണാകുളത്ത് നിന്നൊക്കെ ബസ് ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ തൽക്കാലം ആലുവ നിന്നാണ് യാത്ര തിരിക്കണ. ഇപ്പൊ എറണാകുളത്ത് നിന്ന് കയറിയാലും ആലുവ കോതമംഗലം ആ വഴി തന്നെ പോണത്, ഈ സെയിം റൂട്ട് തന്നെയാണ്. ഇത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണ ബസ്സാണെന്നൊരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ കറക്റ്റ് ഫ്രണ്ടിൽ വന്ന് സീറ്റ് പിടിച്ചിട്ടുണ്ട്. പൊളിയല്ലേ?
പൊളി.
അത് നേരെ ഇനി മൂന്നാറ് പോവാം, പൊളിക്കാം നമുക്ക്. അപ്പൊ നമ്മുടെ ബസ് അങ്ങനെ പുറപ്പെടുകയാണ്. അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടാ. ടിക്കറ്റിന് ഒരാൾക്ക് 126 രൂപ കേട്ടോ റേറ്റ് വന്നേ. അത് ഈ കൊറോണയുടെ സിറ്റുവേഷൻ കാരണം ഇത്തിരി റേറ്റ് കൂടുതലാണ്. നോർമൽ റേറ്റ് 94 രൂപ വേണ്ട. അപ്പോൾ അതേ നമ്മൾ മൂന്നാറിലൊക്കെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ ഉമേഷ് ചേട്ടനുണ്ട് കേട്ടോ. ഉമേഷ് ചേട്ടനാണ് ഈ ബസ്സിലെ കണ്ടക്ടർ. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആളാണ് കേട്ടോ. ചേട്ടൻ ചാറ്റ കൊടുത്തേ. പിന്നെ ബസ് ഓടിക്കുന്നത് നമ്മുടെ മജീദൊക്കെ ഉണ്ടാ കണ്ടാ, ഇടുക്കിക്കാരനാണ്. അപ്പൊ എന്തായാലും ഓരോ കാഴ്ചയൊക്കെ കണ്ടിട്ട് നമുക്ക് നൈസായിട്ട് ഇങ്ങനെ മൂന്നാറ് പോവാം. അപ്പൊ നമ്മള് കോതമംഗലം സ്റ്റാൻഡിലാണ് എത്തിയേക്കണ. ഇപ്പൊ സമയത്തിലോ 1:30. നമ്മൾ 12 മണിക്ക് പുറപ്പെട്ട് 1:30 ആയപ്പോൾ കോതമംഗലത്തെത്തി. ഇവിടെ ഒരു 10 മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മജീദൊക്കെയാണ് നമ്മുടെ വണ്ടി ഓടിക്കണത്. ഇക്ക ഇടുക്കിയിലല്ലേ വീട്?
ആ, ഇടുക്കിയാ വീട്.
ആഹാ, ഇടുക്കിയിലെവിടെ?
ഇടുക്കിയിലെ വെള്ളത്തൂർന്ന് പറയും.
വെള്ളത്തൂലല്ലേ? ഫോറസ്റ്റ് റൂട്ടിൽ കൂടെ വണ്ടി ഓടിച്ചിട്ടുണ്ടോ?
ആ, ഓടിച്ചിട്ടുണ്ട് ഓടിച്ചിട്ടുണ്ട്.
ഏതാ റൂട്ട്?
കോവില്ലൂര്, മറയൂര്, മറയൂര്.
കോവിലൂർ. ആ, മറയൂര്.
ആ,
ആ ഓക്കെ ഓക്കെ. വണ്ടിയുടെ മുമ്പിൽ ആനയൊക്കെ വന്നിട്ടുണ്ടോ എപ്പോഴും?
പോസ്റ്റ് പോലെ വന്നിട്ടുണ്ട്.
ഓ, എവിടെ വെച്ചിട്ട്?
ചിന്നാറൊക്കെ വെച്ച് വന്നിട്ടുണ്ട്.
ഓ അടിപൊളി.
അപ്പോൾ നമ്മൾ നേര്യമംഗലം ഭാഗത്ത് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കണ. ഈ റൈറ്റ് സൈഡ് കാണുന്ന റോഡ് നേരെ കട്ടപ്പനൊക്കെ പോകാൻ പറ്റും കേട്ടോ, ആ റൈറ്റ് സൈഡ്. അപ്പോൾ നമ്മളിത് നേര്യമംഗലം പാലം കയറാൻ പോവാം കേട്ടോ. നേര്യമംഗലം പാലം ദേ മുന്നേ കാണുന്ന ഈ പാലമാണ് സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ബ്രിഡ്ജ്. മൂന്നാറിൻ്റെ കവാടം എന്നാണ് ഇതിനറിയപ്പെടുന്നത്. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലത്ത് 1935-ലാണ് ട്ടോ ഈ പാലം പണിയണ. 1935 മാർച്ച് 2-നാണ് ശ്രീ ചിത്തിരതിരുനാൾ രാമവർമ്മയാണ് ഈ പാലം പബ്ലിക്കിനായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. താഴത്തുകൂടി ഒഴുകണ നമ്മുടെ പെരിയാറാണ് ട്ടോ. കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ പുഴയാണ്. ഏകദേശം 244 കിലോമീറ്ററാണ് പെരിയാറിൻ്റെ നീളം. അതാണ് താഴെ കൂടി പോണേ. പിന്നെ നേര്യമംഗലത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. അത് നിങ്ങൾ സ്കൂൾ തൊട്ടേ പഠിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. നമ്മളെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമാണ് നേര്യമംഗലം. അപ്പോൾ ആ സ്ഥലത്ത് കൂടിയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചീയപ്പാറ വാട്ടർഫോൾസ് എത്തിയേക്കാം കേട്ടോ. ഓക്കെ, അടിപൊളി. ഇതിന് മുകളിലോട്ടൊക്കെ ശരിക്കും കയറാൻ പറ്റും കേട്ടോ. അതൊക്കെ നമുക്ക് വേറെ ദിവസം വരാം. എന്തായാലും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ കണ്ടോ. ഓ കിടിലേ. ഓ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും കണ്ടാ, ചെറിയൊരു വെള്ളച്ചാട്ടം നോക്കി, വാളറ വെള്ളച്ചാട്ടം ഉണ്ട്. വാളറ വെള്ളച്ചാട്ടമാണേ കാണാം കേട്ടാ. ഈ വാളറ വെള്ളച്ചാട്ടം ഇനി അധികം നാൾ നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നണില്ല. ഈ വെള്ളച്ചാട്ടത്തിന് മുമ്പ് ഒരു ഡാം പുതിയതായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വെള്ളം ഇല്ലാണ്ടാവും. സമയം 3 മണിയായിട്ടാ. നമ്മൾ അടിമാലി സ്റ്റാൻഡിലെത്തിയേക്കാണ്. അപ്പോൾ അടിമാലിയിൽ ഏകദേശം ഒരു 15 മിനിറ്റ് സ്റ്റേ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ചായ കുടിക്കാം. പിന്നെ വേറെ സംഭവം കാണിച്ചു തരാട്ടാ. ഏട്ടാ ആ ബോർഡൊന്ന് കാണിച്ചാൽ നോക്കട്ടെ. സ്ഥലത്തിൻ്റെ പേര് മാങ്കുളം കുവൈറ്റ്. കുവൈറ്റിലോട്ട് പോലെ വണ്ടി. നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായോ? നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ മാങ്കുളത്ത് ആനക്കുളത്ത് പോയില്ലേ? അപ്പോൾ മാങ്കുളം വഴി പോകുമ്പോഴാണ് ഈ കുവൈറ്റ് എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. അപ്പോൾ ഈ ബസ്സിന് മൂന്നാർ എത്തിയിട്ട് തിരിച്ച് മാങ്കുളം പോലെ. ഓക്കെ ഓക്കെ, ആ അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഈ ബസ്സിന് നാളെ കുവൈറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോണത്. അടിമാലി വന്നിട്ട് കുവൈറ്റിലോട്ട് പോകും. നമ്മൾ ആനച്ചാല് വഴിയാണ് കേട്ടോ പോണ. സാധാരണ മൂന്നാറ് രണ്ട് വഴിയുണ്ട് പോകാനായിട്ട്. കല്ലാറ് വഴിയും പോകാൻ പറ്റും, ആനച്ചാല് വഴിയും പോകാൻ പറ്റും. ഈ നമ്മുടെ ബസ് ആനച്ചാല് വഴിയാണ് പോണേട്ടാ. നമ്മളങ്ങനെ മൂന്നാറിനോട് അടുത്തോണ്ടിരിക്കുകയാണ് കേട്ടാ. ഫോഗൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുത്ത ക്ലൈമറ്റും. എൻ്റെ ദൈവം വ്യൂ നോക്കി.
അടിപൊളി ഫോഗ് കണ്ടോ, മുകളിലൊക്കെ ഫോഗ് ഉണ്ട്, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല മോനെ, പൊളി. നമ്മൾ യാത്ര തുടങ്ങിയ സമയത്ത് നല്ല വെയിലും നല്ല ചൂടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. നല്ല തണുത്ത കാറ്റാണ്ട് അടിച്ചോണ്ടിരിക്കണ. ക്ലൈമറ്റൊക്കെ മാറി, നല്ല ഫോഗ് വ്യൂ കണ്ടാ. ഓ ഓ എൻ്റെ ദൈവമേ, ഇതാണ് യാത്ര, ഒരു രക്ഷയില്ലാത്ത യാത്ര. KSRTC ബസ്സിൽ ഇതേപോലത്തെ ഒരു കിടിലം വ്യൂ ഒക്കെ ഉണ്ട്. ചുരുങ്ങിയ ചെലവിൽ യാത്ര. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു രക്ഷയില്ല, അടിപൊളി.
ഇതല്ലേ മൂന്നാർ.
ആ തേയില വറക്കണ ചേച്ചിമാര് അല്ലോ, ഈ ചേച്ചിമാരൊക്കെ തേയിലയായിട്ട് കയറാൻ പോവാന്ന് തോന്നുന്നു. എൻ്റെ ദൈവമേ, ഭയങ്കര തണുത്ത കാറ്റാണ്ടാ, രക്ഷയില്ല. ഓ KSRTC ബസ്സിൽ എനിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ആ ഒരു ഇത് മാറണില്ല. ഇങ്ങനെ ഒരു യാത്ര വേറെ ലെവലാണ് മോനെ. നമ്മളിപ്പോൾ ആനച്ചാല് റൂട്ടിൽ നിന്ന് നോർമലി മറ്റേ കല്ലാറ് വഴി വരുന്ന റൂട്ടിലോട്ട് കയറിയേട്ടാ. റോഡ് സൈഡ് മൊത്തം നല്ല മഞ്ഞ പൂവൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടാ, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേ നേരെ കാണുന്നതാണ് പള്ളിവാസൽ ഫാക്ടറി, കണ്ടാ ടീ ഫാക്ടറിയാണ്. Welcome to Munnar board വെച്ചേക്കണ്. അങ്ങനെ നമ്മൾ മൂന്നാറിലോട്ട് പ്രവേശിച്ചു.
ഇവിടെ ഒരു ഡാമുണ്ട്, Ramaswamy Iyer head work dam എന്നാണ് അതിൻ്റെ പേര്. കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് പള്ളിവാസലാണ്. അതിൻ്റെ ഭാഗമാണ് ഈ ചെക്ക് ഡാം. കേരളത്തിലെ ആദ്യത്തെ ഉണ്ടോ.
അങ്ങനെ നമ്മൾ മൂന്നാർ എത്തിയിരിക്കുകയാണ്. കണ്ടാ പൊളിച്ച്. ദേ ഈ കുറേ മരങ്ങൾ കാണുമ്പോഴാണ് നമ്മൾ മൂന്നാർ എത്തി എന്ന് നമ്മുടെ മനസ്സിലിങ്ങനെ തോന്നും. പക്ഷേ ഈ മരങ്ങൾ അധികം നാളില്ല കേട്ടാ, അതവിടെ വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭംഗി ഇനി അധികം നാളില്ല, എത്രയും പെട്ടെന്ന് അത് നഷ്ടപ്പെടുന്നതായിരിക്കും. ആ മരമൊക്കെ അവിടെ വെട്ടാൻ പോവാ, വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ ദേ അവിടെ കിടപ്പുണ്ട്. യെസ്, നമ്മൾ KSRTC stand Munnar ടൗണിൽ എത്തണേ ഉള്ളൂ.
മരത്തിൽ കയറി കഴിഞ്ഞപ്പോ വെയിറ്റ് കൂടി.
നമ്മളപ്പോൾ മൂന്നാർ ടൗണിലാണ് കേട്ടോ. ഈ ടൗൺ വരെ വന്നിട്ട് നേരെ KSRTC bus സ്റ്റാൻഡിലോട്ട് ഞാൻ തിരിച്ചു പോകും.
ചായ കുടിച്ച് ഞാനപ്പോ ഇതിനൂടെ റൂമിൽ ഇതിന്റെ താക്കോലൊക്കെ മേടിച്ചേ.
നമ്മളപ്പോൾ KSRTC bus സ്റ്റാൻഡിൽ എത്തിയേട്ടാ. ഇനി ബാഗൊക്കെ എടുത്ത് ഇറങ്ങട്ടെ, നമുക്ക് നൈസായിട്ട് കിടക്കുന്ന ഉറങ്ങണ്ടേ. ബസ്സിൽ തന്നെയാണ് ഇന്നത്തെ കിടപ്പല്ലേ. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാട്ടാ. വാ അപ്പം മജീദിക്ക, അപ്പം കാണാം. Okay, bye bye. അപ്പോൾ നമ്മളിതേ ബസ് ഇറങ്ങിയിട്ട് ഇവിടെ ചായ കുടിക്കാലോ എന്ന് വിചാരിച്ച് നിന്നപ്പോഴതേ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ. പേര് പറഞ്ഞേ?
വിപിൻ.
വിപിനല്ലേ? എവിടെ വീട്?
പെരുമ്പാവൂര്.
ഇപ്പൊ എവിടെ പോയപ്പോ?
ഞങ്ങൾ പഴനി പോയിട്ട് വന്നു.
ഫാമിലി, ഓൾ ഫാമിലി അല്ലേ?
ഫാമിലി, ഓൾ ഫാമിലി.
കഴിഞ്ഞ മുട്ട അടിച്ചല്ലേ?
പഴനി പോയിട്ട് എടുത്തേക്കാണ്, അത് കാണിക്കില്ല.
ആ, അത് കാണിക്കണ്ടല്ലേ. എന്നിട്ട് മൂന്നാർ വന്ന് ചായ കുടിച്ചിട്ട് പോവാം.
മൂന്നാറിൽ ചായ കുടിക്കാൻ വേണ്ടി മാത്രം മൂന്നാർ.
മൂന്നാർ ചായ കുടിക്കാൻ വേണ്ടി വരുന്ന സ്ഥലമാണ്. ഓക്കെ, അപ്പൊ കണ്ടേ സന്തോഷം. ഓക്കെ, നമ്മളേ ബസ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ചായ കുടിച്ചു. അപ്പോഴാണ് ആ ഫാമിലിനെ കണ്ടത്. നമ്മൾ രാവിലെ അല്ല ഉച്ചക്ക് 12 മണിക്ക് ബസ്സിൽ കയറിയാണ്. ആ സമയത്തൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങളാരെങ്കിലും ആ സമയത്ത് ബസ്സിൽ കയറണമെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടിരിക്കുക, അല്ലെങ്കിൽ വയ്യാണ്ടാവും.
അതെ,
കാരണം ഇവിടെ എത്തുമ്പോൾ ഒരു 4, 4:30 പോലെ. ഇപ്പൊ സമയത്ത്
സമയം 5 മണി ആവാറായി.
5 മണിയായി. നമ്മൾ ഏകദേശം ഒരു 4:45 4:30 കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തിയേട്ടാ. അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റേ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ബസ്സുണ്ട്, KSRTC bus ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ സ്റ്റേ സംഭവമൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി തന്നെ ഇപ്പോൾ എനിക്കൊണ്ട് പോപ്പുലറാണ്, ഒരു വൈറലായിട്ടുണ്ട് ആ ഒരു ന്യൂസ്, 100 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ.
മൂന്നാറിൽ KSRTC ബസ്സിൽ 100 രൂപക്കാണ് നമ്മൾ താമസിച്ചത്. അതിൻ്റെ എപ്പിസോഡ് നമ്മൾ വേറെ എന്താ ചെയ്തേക്കണ. അങ്ങനെ നമ്മൾ ബസ്സിൽ കിടന്നുറങ്ങി രാവിലെ 6 മണിയായപ്പോൾ എണീറ്റ് അതിരാവിലെയുള്ള മൂന്നാറിൻ്റെ കാഴ്ചകൾ കാണാൻ നമ്മൾ നടക്കാനിറങ്ങി.
നമ്മൾ മൂന്നാറിൽ കൂടി തരാപാറിങ്ങ് നടക്കാൻ കേട്ടോ. ഈ മരങ്ങളൊക്കെ ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ പോകും കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് മരങ്ങളൊക്കെ ഉണ്ട്. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ പോവും. ഇത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ കണ്ടാ. അത് ഈ യൂക്കാലിപ്റ്റിക്സിന് മരത്തിന് വേറെ പ്രശ്നം എന്ന് പറഞ്ഞാലേ ഭയങ്കരമായിട്ട് വെള്ളം വലിച്ചെടുക്കും.
ആ.
അപ്പോൾ ഈ സമീപത്തുള്ള ഈ തൊട്ടടുത്തുള്ള വല്ല കിണറൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ വറ്റിപ്പോവും. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വെള്ളം വലിച്ചെടുക്കണ മരമാണ് ഈ യൂക്കാലിപ്റ്റസിൻ്റെ ഈ മരം. അപ്പോൾ അതുകൊണ്ട് ഇത് ഭയങ്കരമായിട്ട് വലുതായി കഴിഞ്ഞാൽ ഇത് വെട്ടിക്കളയും.
അത് പതിവാണ്. ഈ നമ്മൾ കാന്തല്ലൂർ വീഡിയോ കണ്ടവർക്കറിയാം, കാന്തല്ലൂരൊക്കെ ഈ മരമൊക്കെ വെട്ടുന്നുണ്ട്. എന്നിട്ട് അവർ പകരം അവർ കൃഷി എന്തെങ്കിലും ചെയ്യും. പക്ഷേ ഇവിടെ ഇതിന് പകരം എനിക്ക് തോന്നുന്നു വേറെ എന്ത് ബിൽഡിംഗാണ് വരാൻ പോണേന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ ബോറായിരിക്കും. കാരണം ഈ മൂന്നാർ എത്തിയെന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ മൂന്നാറെത്തി എന്ന് നമ്മൾ ആലോചിക്കണ മനസ്സിൽ തോന്നുന്ന ആ ഒരു ഈ ഒരു ഭാഗം കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി. ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ അത് ഇത് വെട്ടിക്കളഞ്ഞിട്ട് അതിന് പകരം മരം നടാന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, നൈസാണ്.
അതെ, നൈസാ.
പക്ഷെ അതിന് പകരം ഒരു ബിൽഡിങ് വരുമ്പോൾ ഒരു ബോറായിരിക്കും സാധ്യതയുണ്ട്.
ബോറായിരിക്കും. അതെ
അപ്പോൾ എന്തായാലും നല്ല തണുപ്പുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. മൂന്നാറിൻ്റെ ഇവിടെ തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അത് കണ്ടോ, കുറേ പിള്ളേർ ഫുട്ബോളൊക്കെ ഇട്ട് കളിക്കണ്ട്. ജാക്കറ്റ് ഇട്ട് ഫുട്ബോൾ കളിക്കണ്, ജാക്കറ്റ് ഇട്ട് ജോഗിങ് ചെയ്യണ്, അടിപൊളി. അങ്ങനത്തെ ദിവസം നല്ല തണുപ്പാണേ. ഓ ഇവിടെ കുറച്ചും കൂടി കാറ്റുണ്ട് കേട്ടോ മോനെ, ഭയങ്കര കാറ്റില്ലേ?
അതെ.
ഊഫ്, കാറ്റ് വന്നപ്പോൾ പണി പാളി.
ഇരിക്കാൻ
ഞാനേ മാസ്ക് ഒന്നും ഇവിടെ ആരും താത്തൂല, ഇങ്ങനെ തന്നെ ഇടൂ. കാരണം മൂക്കൊക്കെ തണുത്തിട്ട് കൈയൊക്കെ വിറച്ചിട്ടൊരു വഴിയായിട്ടുണ്ട്. അവിടെ ഒരു അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. രാവിലെ അമ്പലത്തിൽ നിന്നുള്ള ആ ഒരു പാട്ടും ഈ ഒരു ആംബിയൻസും നല്ല തണുപ്പും രക്ഷയില്ല, നൈസ്. സൂര്യനൊക്കെ പയ്യെ വരുന്നുള്ളു കണ്ടാ. ഈ മോർണിംഗ് വൈബ് എനിക്ക് കൊണ്ട് ആരും കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടാവൂല.
സാധാരണ ആൾക്കാർ എണീക്കില്ല, ഒരു ട്രിപ്പൊക്കെ തന്നെ വരും. നമ്മൾ രാവിലെ എവിടെയെങ്കിലും വെളുപ്പിന് എണീറ്റ് ഇറങ്ങി നടക്കും, അത് വേറൊരു വൈബ്.
അതെ,
നിങ്ങളുടെ കണ്ണട കാണിച്ചേ, കണ്ണട മൊത്തം ഫോഗ് കയറിയിട്ടേ കണ്ണു കാണാൻ പറ്റുള്ളൂ, അതാണ് അവസ്ഥ.
അടിപൊളിയായിട്ടുണ്ട്.
ആ അമ്പലത്തിലുള്ള പാട്ട് കേട്ടാ, ആംബിയൻസ് നൈസാണ്.
അങ്ങോട്ട് നോക്കി
അവിടെ കട്ട ഫോഗ്.
തേയിലത്തോട്ടം മടുത്ത് മടുത്ത് പോലെ.
കയ്യേ മരവിച്ച് ഗ്ലൗസ് ഇല്ലാണ്ട് പണി നടക്കണം, ഗ്ലൗസ് ഇടണം. ഫോഗൊക്കെ അവിടെ കയറി കയറി വരുന്നുണ്ടോ നൈസായിട്ട്. സൂര്യൻ ദേ ഉദിച്ച് വരുന്നുണ്ട് കണ്ടോ. സമയം 7 മണിയാട്ടോ. ഞാൻ കാലിലേ സാധാ ചെരുപ്പിട്ട് കിടക്കണോണ്ട് കാല് മരവിച്ച് ഈ കൈയും മരവിച്ചിരിക്കുകയാണ്. മൂക്കൊക്കെ ആകെ ഭയങ്കര സീൻ. ഓ പോകണടാ, കാണാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. നൈസായിട്ട് പോയി ചായ കുടിക്കട്ടെ. ചായ കുടിച്ച് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അതെ.
നല്ല ചൂട് ചായ കുടിച്ചിട്ടേ നല്ല രസമുണ്ട്, അടിപൊളി. ഈ തണുപ്പത്ത് ശരിക്കും കട്ടൻ ചായ അടിപൊളിയാണല്ലോ, രക്ഷയില്ല. മൂന്നാർ ടൗണിൽ തന്നെ ഉള്ളതുണ്ടോ ഇവിടെ ആൾക്കാർ താമസിക്കണ വീടൊക്കെ നോക്കി, വലിയ ബിൽഡിങ്ങിൻ്റെ ഇടയ്ക്ക് ചെറിയ വീട്. നമ്മളപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ചുമ്മാ ഒന്നും കൂടി ഇങ്ങനെ നടക്കാണ്ട, അടിപൊളിയാണ്. ഇതേ ഇവിടെ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ഉണ്ടോ, ഇതുണ്ടോ ഇവിടെയൊക്കെ ആളുകൾ താമസിക്കുന്ന വീടാണ് കേട്ടോ. ചെറിയ വീടുകൾ, സാധാരണക്കാർ, മൂന്നാറിലെ സാധാരണക്കാർ.
അതെ,
അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു വരുത്. ഇതുണ്ടോ മുടിഞ്ഞ തണുപ്പാണ്, രക്ഷയില്ല, പുക പോടെ പോക്കണ്ട. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ബെല്ലടിച്ച് വെക്കണം. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫേസ്ബുക്ക് കണ്ടവരിങ്ങനെ ഫോളോ ചെയ്യുക, കുറേ അടിപൊളി ട്രാവൽ വീഡിയോസൊക്കെ വരുന്നുണ്ട്. സംഭവം കൊള്ളാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ബഡ്ജറ്റ് ട്രിപ്പാണ്. അപ്പോൾ അങ്ങോട്ട് ഒരു 126, തിരിച്ചൊരു 126. അല്ല തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഡയറക്റ്റ് എറണാകുളം ഉണ്ടോ പോകണം, നമ്മളിങ്ങോട്ട് ആലുവ എന്നാണ് കയറിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു 10 റേറ്റ് എനിക്ക് കറക്റ്റ് അറിയില്ല, നമുക്ക് നോക്കാം. എന്തായാലും വലിയ റേറ്റ് വരില്ല, ഒരു 130 ആ റേഞ്ചൊക്കെ തന്നെ വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ചുരുങ്ങിയ ലെവലിൽ എനിക്ക് തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒരു 500 രൂപ ഉണ്ടെങ്കിൽ നൈസായിട്ട് പോയിട്ട് വരാം.
പോയി നിന്ന് താമസിച്ചിട്ട് തിരിച്ചു പോവാ.
ആ നൈസ് പരിപാടിയാണ്. അപ്പോൾ എന്തായാലും അടുത്ത കിടിലൻ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. Bye bye.